ഓം നമഃ ശിവായ. ഭവനങ്ങളിൽ വിളക്ക് വയ്ക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സന്ധ്യയ്ക്കാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. സന്ധ്യ എന്ന് പറഞ്ഞാൽ പകലും രാത്രിയും തമ്മിൽ സന്ധിക്കുന്ന സമയമാണ് സന്ധ്യ. പ്രഭാതസന്ധ്യയും പ്രദോഷസന്ധ്യയും ഉണ്ട്. സന്ധ്യാനേരത്ത് വീടും പരിസരവും തൂത്ത് വൃത്തിയാക്കി നിലവിളക്ക് കത്തിച്ച് നമ്മൾ പൂജ അല്ലെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഉമ്മറത്തോ അല്ലെങ്കിൽ ഭവനത്തിൻ്റെ ആരൂഢത്തിൻ്റെ താഴെ എവിടെ വേണമെങ്കിലും നമുക്ക് നിലവിളക്ക് കത്തിക്കാം. നിലത്ത് വിളങ്ങുന്ന വിളക്ക് എന്നാണ് നിലവിളക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ പഞ്ചഭൂതത്തിൽ ഒന്നാണ് അഗ്നി എന്ന് പറയുന്നത്. ആ അഗ്നിയെയാണ് നമ്മൾ ദീപജ്വലനം നടത്തി പ്രഭാതത്തിൽ അല്ലെങ്കിൽ സായാഹ്നത്തിൽ വിളക്ക് കൊളുത്തുന്നത്. വിളക്ക് കൊളുത്തുന്നതിലൂടെ നമുക്ക് ഐശ്വര്യവും നന്മയും അനുഗ്രഹവും കിട്ടുന്നു എന്നാണ്. എല്ലാ ഭവനങ്ങളിലും നിലവിളക്ക് ഉണ്ടായിരിക്കും. നിലത്ത് വിളങ്ങുന്നത് എന്നാണ് നിലവിളക്ക് എന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ 5 തിരിയിട്ട വിളക്കുകൾ ഉണ്ട്. അല്ലാതെ ചിത്രത്തിലേക്ക് 2 തിരിയും നമ്മളിലേക്ക് തിരി കൊളുത്തുന്ന ആളിലേക്ക് 2 തിരിയുമായിട്ട് എതിർ ദിശകളിലേക്കായിട്ട് കത്തിക്കുന്ന പതിവും ഉണ്ട്. അപ്പോൾ സന്ധ്യയ്ക്കാണ് കത്തിക്കുന്നത്. പൂ വെച്ചിട്ടും വിളക്ക് വെക്കുന്നുണ്ട്. ജലം പഞ്ചഭൂതത്തിലൊന്നായ ജലം കിണ്ടിയിൽ വെച്ചും നമ്മൾ വിളക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിളക്ക് വയ്ക്കാൻ ഒരു ചിത്രത്തിൻ്റെ മുൻവശത്താണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. ആ ചിത്രമില്ലാതെയും നമ്മൾ വെക്കുന്നുണ്ട്. വെറും ഒരു വിളക്ക് മാത്രമായിട്ട് കത്തിച്ചാലും അവിടെ ഈശ്വര ചൈതന്യം വിളങ്ങുന്നു, കളിയാടുന്നു എന്നും നമുക്ക് നമ്മുടെ ഭവനത്തിനുമെല്ലാം എല്ലാവിധമായ ഐശ്വര്യവും നന്മയും അനുഗ്രഹവും കിട്ടുന്നു എന്നും. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന, നമ്മളൊരു ചിത്രം വയ്ക്കുമ്പോൾ ഏത് ചിത്രമായിരിക്കണം, ആര് ചിത്രമായിരിക്കണം വെക്കേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് എല്ലാ ദൈവങ്ങളും തൊഴുത ഏതെങ്കിലും ഒരു ദൈവം ഉണ്ടെങ്കിൽ, എല്ലാ ഈ ഭഗവാന്മാരും തൊഴുത ഏതെങ്കിലും ഒരു ദൈവം ഉണ്ടെങ്കിൽ, എല്ലാ ഭൂലോകവാസികളും അതുപോലെ തന്നെ സ്വർഗലോകവാസികളും അതുപോലെ തന്നെ പാതാളവാസികളും എന്ന് വേണ്ട അസുരന്മാരും രാക്ഷസന്മാരും മനുഷ്യരും ഋഷീശ്വരന്മാരും സന്യാസിവരന്മാരും മുനിമാരും എല്ലാവരും ബ്രഹ്മാവും വിഷ്ണുദേവനും ഒക്കെ തൊഴുത ഒരേ ഒരു ദേവനുണ്ടെങ്കിൽ ആ ദേവനെ തൊഴുന്നതല്ലേ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന സാക്ഷാൽ നെറ്റിയിൽ അഗ്നി ഉള്ള അഗ്നിസ്വരൂപനായ പഞ്ചഭൂതേശ്വരനായ മഹാദേവൻ. നമ്മളെല്ലാം കുടുംബം ഉള്ളവരാണ്, മക്കൾ, ഭാര്യ, കുട്ടി എന്നൊക്കെ ഉള്ളവരാണ്. ഈ വീഡിയോ കാണുന്നതിൽ 99% ഭക്തജനങ്ങളും ആളുകളും ഭക്തി ഉള്ളവരുണ്ടായിരിക്കാം, ഈശ്വരവിശ്വാസമുള്ളവരുണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം. എന്തായിരുന്നാലും കുടുംബക്കാരായ കുടുംബവുമായിട്ട് ജീവിക്കുന്ന നമുക്ക് വിളക്ക് വെച്ച് ആരാധിക്കാനുള്ള ഒരേ ഒരു ദേവൻ എന്ന് പറയുന്നത് മഹാദേവൻ അല്ലെങ്കിൽ ശിവനാകുന്നു. അപ്പോൾ ശിവനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖ വിനാശായ ശ്രീ സന്ധ്യാദീപ നമോ നമ എന്ന നാമം ചൊല്ലിക്കൊണ്ട് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ വിളക്കിൽ തിരി എപ്രകാരമാണോ എണ്ണയിൽ കത്തിയെരിയുന്നത്, അതുപോലെ നമ്മൾ ശിവഭജനം നടത്തുമ്പോൾ ശിവൻ എന്ന് പറയുമ്പം മറ്റുള്ള മൂർത്തികൾ ഒരുപാട് പേര് പല ഉപദേവന്മാരെയും വെച്ച് വിളക്ക് വയ്ക്കുന്നുണ്ട്. അത് അറിയാതെയോ അല്ലെങ്കിൽ മനസ്സിലാക്കാതെയോ അല്ല. എന്നിരുന്നാലും നിങ്ങൾ ഏതൊരു ദേവനാണോ എന്നെയാണോ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വയ്ക്കുന്നത്, ആ ദേവൻ തൊഴുതിട്ടുള്ള മൂർത്തിയാണ് നാം ഈ ഫോട്ടോയിൽ കാണുന്ന ശിവൻ. ഈ ശിവൻ എന്ന മഹാദേവൻ എന്ന ദേവാദിദേവനും മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയുമായി ശിവന്റെ വാമഭാഗത്ത് ഇടത് ഭാഗത്തിരിക്കുന്ന ശ്രീ പാർവതീ ദേവിയും അവരുടെ മക്കളായ ഗണപതിയും ശ്രീമുരുക ഭഗവാനെയും ആവുമ്പോൾ സമ്പൂർണമായി കഴിഞ്ഞു. മറ്റുള്ള എല്ലാ ഉപദേവന്മാരും ഈ ചിത്രം വെച്ച് വിളക്ക് വയ്ക്കുന്ന വീട്ടിൽ അവരുടെ അനുഗ്രഹം, അവരുടെ സാന്നിധ്യം നിശ്ചയമായിട്ടും ആ ഉപദേവന്മാരുടെയും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത് ഒരു വലിയ വടവൃക്ഷമായി സങ്കല്പിച്ചാൽ അതിന്റെ കൊടും ചുവട്ടിനെ അടക്കി പിടിച്ച് അതിന്റെ കൊണ്ടയെയും എല്ലാം പിന്നെ നമ്മൾ കീഴടക്കി എന്നതുപോലെ ഈ ശിവചൈതന്യമായ ഈ കുടുംബ ഫോട്ടോ വീട്ടിൽ വെച്ച് വിളക്ക് വയ്ക്കുന്നവരിൽ എല്ലാ ഉപദേവന്മാരും അനുഗ്രഹം. നോക്കൂ, ആ കഴുത്തിൽ കിടക്കുന്ന നാഗം, അതിൽ നിന്ന് നമുക്കൊരു ആയില്യ പൂജ തൊഴുന്നതോ അല്ലെങ്കിൽ ഒരു ആയില്യം കാവിൽ തൊഴുന്നതോ ആയിട്ടുള്ള അനുഗ്രഹം കിട്ടും. നോക്കൂ, ആ ജഡ എന്ന് പറയുന്ന ആ ഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ജഡ, കവർദ്ധം എന്ന പേരുള്ള ജഡ, അതിൽ സകല കുലപർവ്വതങ്ങളുടെയും പ്രതീകമാണ്. മേരുപർവ്വതം, സഹ്യപർവ്വതം, പിന്നെ അതുപോലെ കൈലാസ പർവ്വതം, അതുപോലെ പിന്നെ ഹിമാലയം എന്ന് വേണ്ട സകല കുലപർവ്വതങ്ങളുടെയും പ്രതീകമാണ് ഈ ചിത്രത്തിൽ കാണുന്ന ശിവന്റെ ജഡ എന്ന് പറയുന്നത്. നമ്മൾ ഗംഗാ തീർത്ഥവും അതുപോലെ തന്നെ സപ്തതീർത്ഥം, ഗംഗയെ യമുനയെ ചെയ്യുമ്പോൾ ഗോദാവരി, സരസ്വതി, നർമ്മദ എല്ലാ നദികളുടെയും പ്രതീകമാണ് ആ ശിവന്റെ ശിരസിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഗംഗ. അപ്പോൾ ആ ഗംഗയെ നമ്മൾ തൊഴുന്നതിലൂടെ സകല പുണ്യതീർത്ഥങ്ങളിലും നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് നിമജ്ജനം ചെയ്ത് മുങ്ങി നിവർന്ന ആ അനുഗ്രഹ സിദ്ധി നമുക്കുണ്ടാകുന്നു. ആ തിരുനെറ്റിയിൽ തൃക്കണ്ണുണ്ട്, അത് തീയാണ്, അഗ്നിയാണ്. അഗ്നിയെ നമ്മൾ തൊഴുത അനുഗ്രഹ ചൈതന്യവും നമുക്ക് ലഭിക്കുന്നു. നോക്കൂ, പുറകുവശത്തായി കൈലാസമില്ലേ, അത് ഭൂമിയുടെ തത്വമാണ്. ഭൂമി നമുക്ക് മാതാവാണ്. ഭൂമിയെ നമ്മൾ ഈശ്വരനായിട്ട് കണ്ട് വണങ്ങിത്തൊഴുന്നു. അത് കൂടാതെ ആയില്യപൂജ തൊഴുന്നതിന് തുല്യമായിട്ടും ഒരു തീർത്ഥത്തിൽ മുങ്ങി നിവർന്നതിന് തുല്യമായിട്ടും അതുപോലെ തന്നെ ഭൂമിദേവിയെ തൊഴുന്നതിന് തുല്യമായിട്ടും ഇങ്ങനെ ഉള്ള സകലവിധമായിട്ടുള്ള പഞ്ചഭൂതങ്ങളെയും തൊഴുന്നതിന് തുല്യമാണ് ഈ രൂപത്തിൽ കാണുന്നത്. അപ്പോൾ വിഘ്നേശ്വരനായ വിനായകൻ ഇതിലുണ്ട്. ഏത് കാര്യത്തിനും ഇറങ്ങിത്തീരുന്ന തിരിക്കുമ്പോൾ അത് നല്ല രീതിയിൽ മംഗളകരമായി തടസ്സങ്ങളൊന്നും കൂടാതെ വിഘ്നങ്ങൾ കൂടാതെ നമുക്ക് അനുഗ്രഹം തരുന്ന ശിവശക്തി പുത്രനായ സീമന്ത പുത്രൻ, ആദ്യത്തെ ഈ ലോകത്തെ മകനാണ് പിന്നെ ഗണപതി. ഗണപതിയുടെ അനുഗ്രഹം നമുക്ക് നിർവിഘ്നസ്ഥം കുരുമേ ദേവ സർവ കാര്യേഷു സർവത എന്നാണ് ഗണപതി. പിന്നെ അമ്മയുടെ മടിയിലിരിക്കുന്നുണ്ട് ശ്രീമുരുകൻ. ജ്യോതിഷത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും മുഹൂർത്തത്തിൻ്റെയൊക്കെ അതിദേവനായ പളനിയാണ്ടവനായ ശ്രീമുരുകൻ മക്കൾ. അപ്പോൾ കുടുംബവും ഭാര്യ ഭർത്താവ് മക്കൾ എന്ന് ഉള്ളവരാണ് നമ്മൾ എല്ലാം. ആ കുടുംബ പരിപാവനമായ ദിവ്യമായ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. മറ്റേതൊരു മൂർത്തിയെ എടുത്താലും അവർ ഒറ്റയ്ക്കാണ്, അവർ മാത്രമേ കാണുകയുള്ളൂ ആ ചിത്രത്തിൽ. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഏതൊരു മൂർത്തിയെ എടുത്താലും. പക്ഷേ ജനനമില്ലാത്ത മരണമില്ലാത്ത കാലനെപ്പോലും സംഹരിച്ച കാലാഗ്നിരുദ്രനായ ശിവന്റെയും കുടുംബത്തിൻ്റെയും ചിത്രം വെച്ച് പൂജിക്കുമ്പോൾ ആ കയ്യിലിരിക്കുന്ന തൃശൂലം നമ്മെ സൂചിപ്പിക്കുന്നത് നമുക്ക് ആയുധം കൊണ്ടുള്ള മരണം ഉണ്ടാവുകയില്ല എന്നാണ്. ഈ ചിത്രം വെച്ച് വീട്ടിൽ വിളക്ക് വയ്ക്കുന്നവർക്ക് ആയുധത്താലുള്ള മരണം ഉണ്ടാവുകയില്ല എന്നാണ്. ആ ജലം ഗംഗ സൂചിപ്പിക്കുന്നത് വെള്ളത്തിൽ വീണുള്ള മരണം, വെള്ളത്താലുള്ള മരണം. അത് നമുക്ക് ഈ ചിത്രം വെച്ച് വിളക്ക് വയ്ക്കുന്നവർക്ക് അങ്ങനെയുള്ള രണ്ടാമത്തെ ദുർമരണം ഉണ്ടാവുകയില്ല. ഇനി മൂന്നാമത്തെ ദുർമരണം സർപ്പദംശം നടത്തി അല്ലെങ്കിൽ നാഗം ദംശിച്ച് വിഷം തീണ്ടിയുള്ള ദുർമരണം. ഈ ചിത്രം വെച്ച് വീട്ടിൽ വിളക്ക് വെച്ചാൽ അവർക്ക് പിന്നെ വിഷം തീണ്ടിയുള്ള മരണം ഉണ്ടാകില്ല എന്നാണ് ആ കഴുത്തിൽ ഉള്ള ആ നാഗം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആ തിരുനെറ്റിയിൽ നോക്കൂ, അത് മൂന്നാം കണ്ണാണ്, അഗ്നിനേത്രമാണ്. ആ അഗ്നിനേത്രം സൂചിപ്പിക്കുന്നത് നമുക്ക് ഒരിക്കലും തീപിടിച്ചുള്ള ദുർമരണം ഉണ്ടാവുകയില്ല എന്നാണ്. ആ പശ്ചാത്തലത്തിൽ കാണുന്ന കൈലാസം നോക്കൂ, അത് മണ്ണിൻ്റെ തത്വമാണ്. മണ്ണുകൊണ്ടുള്ള ദുർമരണം, മണ്ണിടിഞ്ഞ് വീണ് അങ്ങനെയുള്ള ദുർമരണം നമുക്കുണ്ടാവുകയില്ല എന്നാണ് ഇവിടെ അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ദീപോജ്യോതി പരബ്രഹ്മ ദീപോജ്യോതി മഹേശ്വര ദീപോ ഹരതു മേ പാപം ശ്രീ സന്ധ്യാദീപ നമോ നമ എന്ന് പറഞ്ഞാൽ എൻ്റെ ദുഃഖങ്ങളെ സംഹരിക്കുന്ന ശിവസ്വരൂപമായ ഈ ജ്യോതി, ഈ വിളക്ക് കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വര, അവിടുന്ന് എനിക്ക് എൻ്റെ പാപങ്ങളെല്ലാം സംഹരിച്ച് എനിക്ക് മോക്ഷവും മുക്തിയും നൽകണേ. എൻ്റെ കുട്ടികൾക്കെല്ലാം ആയുരാരോഗ്യ സൗഖ്യവും സത്സന്താന സൗഭാഗ്യവും മക്കളെ മക്കൾക്കും ചെറുമക്കൾക്കും എല്ലാം മക്കളുള്ള ദേവൻ, കുടുംബമുള്ള ദേവൻ, ഭാര്യയും ഭർത്താവുമായിരിക്കുന്ന ഒരേ ഒരു ഈശ്വരൻ ഈ ലോകത്ത് നാം ഈ കാണുന്ന ഈ ശിവശക്തി ചൈതന്യം മാത്രമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാക്കി ഏതൊരു ദേവന്റെയും അവർ ഒറ്റയ്ക്കാണ്, തനിയെ മാത്രമാണ്. പക്ഷെ കുടുംബസ്ഥരാണ് നമ്മളെല്ലാം. അപ്പോൾ കുടുംബത്തിന് ശ്രേയസ്സിന് വേണ്ടി, മേൽഗതിക്ക് വേണ്ടി, സദ്ഗതിക്ക് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, ധനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ദീർഘായുസിന് വേണ്ടിയും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, പൂജിക്കേണ്ടതും ഈ ചിത്രത്തിൽ കാണുന്ന ശിവ കുടുംബത്തിൻ്റെ ഫോട്ടോ വെച്ച് വേണം വിളക്ക് കത്തിച്ച് നമ്മൾ 5 തിരിയിടുക എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ 5 മുഖങ്ങളെയാണ് 5 തിരി ചിലയിടത്തിടാറുണ്ട്. സദ്യോജാതം, വാമദേവം, അഘോരം, ഈശാന്യം, തത്പുരുഷമെന്ന് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ആകാശ ദിക്ക് ഈ 5 ദിക്കിലേക്ക് ഇരിക്കുന്നത് കൊണ്ടാണ്. യമൻ്റെ ദിക്കിലേക്കും ഇടുന്നുണ്ട് 5 തിരിയിടുമ്പോൾ. കാരണം സാധാരണ തെക്ക് ദിക്കിലേക്ക് ആരും തിരിയിട്ട് വിളക്ക് കത്തിക്കാറില്ല. പക്ഷേ 5 തിരിയിടുമ്പോൾ ഒന്ന് തെക്കോട്ടാണ്. അപ്പോൾ തെക്കെന്ന് പറയുന്നത് യമൻ്റെ ദിക്കാണ്. ആ യമനും നമ്മെ ഉപദ്രവിക്കാതെ ആ യമനെയും കൊന്ന കാലൻ്റെയും കാലനായ കാലാഗ്രരുദ്രനായ ഈ ചിത്രത്തിൽ കാണുന്ന ശിവൻ്റെ അനുഗ്രഹത്താൽ കാലൻ നമ്മെ എളുപ്പമൊന്നും അങ്ങനെ തൊഴുകയില്ല. അപ്പൊ തെക്ക് ദിക്കെന്ന് പറയുന്ന കാലൻ്റെ ദിക്കാണ്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ദക്ഷിണാമൂർത്തിയെയാണ് നമ്മളിതാ ഈ ചിത്രത്തിലൂടെ കാണുന്നത്. ദക്ഷിണ ദിക്ക്, തെക്ക് ദിക്ക്, തെക്ക് ദിക്കിലേക്ക് കാലൻ്റെ ദിക്കിലേക്ക് കാൽമേൽ കാൽ കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ശിവന്റെ പ്രതീകമാ ആ ദിക്കിനെ പ്രതിനിധീകരിക്കുന്നതാണ് തെക്കോട്ടിടുന്ന ആ തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നിലവിളക്കിൽ 5 തിരിയിട്ടു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ചിത്രം വെച്ചില്ലെങ്കിലും അത് ശിവനെ പ്രതിനിധീകരിച്ച് ശിവനെ സ്മരിച്ചാണ്. കാരണം 5 മുഖങ്ങളുള്ള തെക്കോട്ടും തിരിഞ്ഞിരിക്കുന്ന ഒരേ ഒരു ദേവൻ, ജനനമില്ലാത്തതും മരണമില്ലാത്തതും കാലനെ സംഹരിച്ചതുമായിട്ടുള്ള ഒരേ ഒരു ദേവൻ അത് ശിവനും ആ ശിവൻ്റെ ഒപ്പം ഇരിക്കുന്ന പാർവതീ ദേവിയുമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ഏറ്റവും പരിപാവനത്വം നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. ശിവന് ഒരു ഭാര്യയേ ഉള്ളൂ. അതാണ് മോണോഗമി എന്ന് പറയുന്നത്, ബഹുഭർത്തൃത്വം അല്ല. ഈ പാർവതി ദേവി തന്നെയാണ് ദാക്ഷായണിയായിട്ടും പാർവതിയായിട്ടും ജനിച്ചത്. അപ്പോൾ ഒരാളിന് ഒരു ഭാര്യ, ഒരുവന് ഒരുത്തിക്ക് ഒരു ഭർത്താവ്, അതിൽ 2 മക്കൾ. അതുകൊണ്ടാണ് ഗണനാഥനും ഗുഹനും, ഗണനാഥൻ ഗണപതി, ഗുഹൻ സുബ്രഹ്മണ്യൻ, ഗണനാഥനും ഗുഹനും അരികത്ത് 2 സുതർ മക്കൾ ഇണയായി വസിക്കും അഴകിയലുന്ന സന്നിധിയിൽ മണമുള്ള പൂവിൽ വണ്ടെന്നോണം എൻ്റെ മനമണയുന്നതിനരുക ഗംഗാധരായ നമ എന്ന നാമം പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ശിവം ഭവത് കല്യാണം ആയിരാരോഗ്യവർദ്ധനം മമദുഃഖ വിനാശായ ശ്രീ സന്ധ്യാദീപ നമോ നമ എന്നോ, അല്ലെങ്കിൽ ഗതം പാപം ഗതം, മൂകാംബികൾ ജപിക്കുന്നത് ഇങ്ങനെയാണ് ഈ നാമം: ഗതം പാപം ഗതം ദുഃഖം ഗതം ദാരിദ്ര്യമേവച ഹൃദജ്യോതി നമസ്തുഭ്യം ശ്രീ സന്ധ്യാദീപ നമോ നമ. എൻ്റെ എല്ലാവിധമായ ദുഃഖങ്ങളും എൻ്റെ പാപങ്ങളും ഈ വിളക്കിൽ പഞ്ഞി അല്ലെങ്കിൽ ഈ വിളക്കിൽ തിരി എരിഞ്ഞ് തീരുന്നത് പോലെ എൻ്റെ പാപങ്ങളും ഈശ്വര സംഹരിച്ച് എനിക്ക് ദീർഘായുസും നന്മയും ഐശ്വര്യവും മക്കളെ മക്കൾക്കും എല്ലാം നന്മയും സുഖകരമായ ഒരു ജീവിതാന്ത്യവും ജീവിക്കുന്നതിനാവശ്യമായ ധനവും വസ്ത്രവും വാഹനവും എല്ലാം ഉണ്ടാകട്ടെ എന്നാണ് മഹാദേവനോടുള്ള നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ അവിശ്വാസികളാണെങ്കിലും ഈശ്വരവിശ്വാസം ഇല്ലാത്തവർക്കും സന്ധ്യയ്ക്കൊരു വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. കാരണം അന്ധകാരത്തിനെ മാറ്റുന്നതാണ് ആ വിളക്ക് എന്ന് പറയുന്നത്. അത് ഈശ്വര വിശ്വാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വിളക്ക് എന്ന് പറയുന്നതിൽ മറ്റൊന്നും നമ്മൾ കണക്കാക്കേണ്ടതില്ല. അന്ധകാരത്തിനെ മാറ്റുന്നതാണ്, ഇരുട്ടിനെ മാറ്റുന്നതാണ് വിളക്ക്. അപ്പോൾ സന്ധ്യയ്ക്കും കാലത്തെയും നമ്മൾ വിളക്ക് കൊളുത്തുന്നു. ഈ ചിത്രം വെച്ച് വിളക്ക് കത്തിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, അറിയാവുന്നുള്ള ഓം നമഃശിവായ എന്ന നാമം പ്രാർത്ഥിച്ചാൽ ആ കുടുംബത്തിന് അച്ഛനും അമ്മയും മക്കളും ഉള്ള ആ ഭവനത്തിന്, ഏതൊരു ഭവനമായിരുന്നാലും, ഏത് ജാതി മതസ്ഥരുടെ ഭവനമായിരുന്നാലും ഐശ്വര്യവും നന്മയും അനുഗ്രഹവും ഉണ്ടാകും. അതുകൊണ്ട് ശിവം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖ വിനാശായ ശ്രീ സന്ധ്യാദീപ നമോ നമ എന്നോ, അല്ലെങ്കിൽ പിന്നെ ദീപോ ജ്യോതി പരബ്രഹ്മ ദീപോ ജ്യോതി മഹേശ്വര ദീപോഹരതു മേ പാപം, മേ എന്റെ ആരാണോ കത്തിക്കുന്ന ആളിന് മേ പാപം ശ്രീ സന്ധ്യാദീപ നമോ നമ എന്നാണ്. ഈ നാമത്തിന് ചില അക്ഷരങ്ങളൊക്കെ മാറ്റിയിട്ട് മറ്റു പല മൂർത്തി വകഭേദങ്ങളായിട്ടൊക്കെ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ശരിക്കുമുള്ള സന്ധ്യാദീപ നാമ പ്രാർത്ഥനാ മന്ത്രം ഇതാണ്, ഓം നമ ശിവായ.